ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നമസ്കാരം. രാവണനും അഗസ്ത്യമുനിയും തമ്മിലുള്ള ഒരു കഥയുണ്ട്. നമുക്ക് കുറച്ചു നേരം അതിലൂടെ സഞ്ചരിക്കാം. രാവണൻ ലങ്കേശ്വരനാണ്. അദ്ദേഹത്തിന് എത്ര രാജ്യങ്ങൾ പിടിച്ചെടുത്താലും സന്തോഷം ഉണ്ടാവുന്നില്ല. ഇനിയും വേണം, ഇനിയും വേണം എന്നുള്ളതാണ്. അങ്ങനെ തമിഴ്നാട് കൂടെ പിടിച്ചെടുക്കണമെന്ന ഒരാഗ്രഹം രാവണനുണ്ടാവുകയാണ്. അതുപ്രകാരം കുറച്ച് ഭടന്മാരുമായിട്ട് അദ്ദേഹം തമിഴ്നാട്ടിലെത്തുകയും അഗസ്ത്യ മുനി താമസിക്കുന്ന പൊതിഗൈ മലയ്ക്കടുത്ത് എത്തുകയും ചെയ്തു. രണ്ടുപേരും ശിവഭക്തന്മാരാണ്. അതുകൊണ്ട് തന്നെ രണ്ടുപേർക്കും അതിൻ്റെതായിട്ടുള്ള ആ മര്യാദ പരസ്പരം കൊടുത്തു എന്നുള്ളതാണ്. അപ്പൊ രാവണനെ കണ്ടപ്പോൾ അഗസ്ത്യ മുനി പറഞ്ഞത്, ശിവഭഗവാനിൽ നിന്ന് ധാരാളം വരങ്ങൾ ലഭിച്ചിട്ടുള്ള ആളാണ്, വളരെ സന്തോഷമുണ്ട് അങ്ങേ പോലെയുള്ള ഒരാളെ കാണാൻ കഴിഞ്ഞത് എന്ന്. പക്ഷേ അഗസ്ത്യമുനിക്ക് മനസ്സിലായി രാവണന്റെ ആ വരവിന് പിന്നിലുള്ള ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാവുകയും ചെയ്തു. ത്രികാലജ്ഞാനിയാണല്ലോ, അതുകൊണ്ട്. രാവണനും അതുപോലെ തന്നെ അഗസ്ത്യമുനിയോടും പറയുകയാണ്, ശിവഭഗവാനിൽ നിന്ന് ലഭിച്ച ഒരു ലാംഗ്വേജ് ആണ് അല്ലെ, തമിഴ് ലാംഗ്വേജ്. അപ്പോൾ ആ ഒരു ഭാഷ അങ്ങക്ക് ശിവഭഗവാനിൽ നിന്ന് ലഭിച്ചതാണ്, അതെല്ലാവർക്കും ഉപകാരമാവുന്ന ഒന്നാവുകയും ചെയ്തു എന്നൊക്കെ രാവണനും പ്രശംസിക്കുകയുണ്ടായി. പക്ഷെ എന്തെങ്കിലും ഒരു പോംവഴി രാവണനെ പിന്തിരിപ്പിക്കണം എന്നുള്ള ഒരു ആശയം കൊണ്ടുവരണമെന്ന് അഗസ്ത്യമുനി ആലോചിക്കുകയാണ്. അതുപ്രകാരം അദ്ദേഹം ഒരു ഉപായം കണ്ടെത്തുകയാണ്. രാവണനും സംഗീതത്തിൽ അതീവ താല്പര്യമുള്ള ഒരാൾ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്കൊരു സംഗീത സഭ വയ്ക്കാം, ആരാണ് നന്നായിട്ട് വീണ വായിക്കുന്നത് എന്ന് ഒരു മത്സരം നമുക്ക് വെക്കാം. അതിൽ ആരാണ് ജയിക്കുന്നത് അതിനനുസരിച്ചായിരിക്കും വിജയെ കൽപ്പിച്ചതിന് ശേഷം തീരുമാനിക്കണം. ഞാനാണ് വിജയിക്കുന്നത് എങ്കിൽ എന്ത് ചെയ്യണം, രാവണൻ തമിഴ്നാട് എന്നുള്ള ആ സ്ഥലത്തെ മോഹിക്കരുത് എന്ന് പറയാണ്. രാവണനും സമ്മതിച്ചു. കാരണം രാവണന് വളരെ താല്പര്യമുള്ള ഒരു വിഷയമാണ് സംഗീതം എന്ന് പറയുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഇവരെ തോൽപ്പിക്കാൻ കഴിയുമെന്ന് വിചാരിച്ചുകൊണ്ട് രാവണനും അത് ഉറപ്പിക്കുകയാണ് ഉണ്ടായത്. എന്ത് സംഭവിക്കുകയാണ്, ഇത് വേഗം കാട്ടുതീ പോലെ പടരുകയാണ്. അപ്പൊ എല്ലാവരും മനസ്സിലാക്കിയിട്ട് ആ സംഗീത സഭയിലേക്ക് എത്തിച്ചേരുകയാണ്. അങ്ങനെ ധാരാളം പേരുടെ സമക്ഷത്തില് അവരുടെ ആ സംഗീതം തുടങ്ങുകയാണ്. അപ്പൊ ആദ്യം ആര് തുടങ്ങണം എന്നുള്ളൊരു ആശങ്ക വരികയാണ്. അപ്പൊ അഗസ്ത്യമുനി പറയാണ്, ഞാൻ തുടങ്ങാം ആദ്യം, അത് കഴിഞ്ഞിട്ട് രാവണന്റെ ഊഴമാവാം എന്ന് ചോദിക്കുമ്പോൾ രാവണനും സന്തോഷമായി. കാരണം രാവണന് അത്ര മതിപ്പുണ്ടായിരുന്നില്ല, അഗസ്ത്യർ നല്ല സംഗീത വിദ്വാനാണെന്ന്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ തനിക്ക് തോൽപ്പിക്കാൻ കഴിയുമെന്നുള്ള വിശ്വാസത്തിൽ രാവണൻ സമ്മതിക്കുകയാണ്. അങ്ങനെ അവര് പാടാനായിട്ട് തുടങ്ങുമ്പോൾ രാവണന്റെ മനസ്സിൽ അത് എത്രമാത്രം സന്തോഷിക്കാൻ അതിലൂടെ കഴിയുമെന്ന് ഒരു ഉറപ്പുമില്ലല്ലോ. അതുകൊണ്ട് ഒരു ഉപാധി കൂടെ വെക്കുകയാണ്. ഈ മല, എൻ്റെ സംഗീതം കേട്ട് ഈ മല ഉരുകുകയാണെങ്കിൽ അതിൽ ഞാൻ വിജയിച്ചു എന്നുള്ളതാണ്. കാരണം ഒരു മലയെല്ലാം ഒരു സംഗീതം കൊണ്ട് വീണാവായനയിലൂടെ ഉരുക്കാൻ കഴിയുന്നത് എന്നുള്ളത് അത്ര ആർക്കും പറ്റാത്ത കാര്യമാണല്ലോ. അപ്പൊ രാവണനും സമ്മതിക്കുകയാണ്. അപ്പൊ അങ്ങനെ അവരുടെ മത്സരം തുടങ്ങുകയാണ്. സംഗീത വായനയിലൂടെ, ആ വീണാ വായനയിലൂടെ എന്ത് സംഭവിക്കുന്നു? ആ മഞ്ഞുരുകുന്നത്, ആ മല ഉരുകി ഉരുകി പോകുന്നത്. അത്രയും ആ സംഗീതം ആസ്വദിച്ചുകൊണ്ട് ആ മല തന്നെ ഉരുക്കാൻ ആർക്ക് കഴിയാണ്? അഗസ്ത്യമുനിക്ക് കഴിയാണ്. രാവണന് അത് കണ്ടപ്പോൾ വളരെ വിഷമമല്ല, സന്തോഷമായി. പക്ഷെ തനിക്ക് അതിനെ പോലെ ആ ഒരു മലയെ ഉരുക്കാനുള്ള സംഗീത അഭ്യാസമൊന്നും തനിക്കുണ്ടോ എന്നുള്ള ഒരു സംശയം അവിടെ ഉണ്ടാവുകയാണ് ചെയ്തത്. അങ്ങനെ രാവണൻ തോൽവി സമ്മതിക്കുകയാണ്. കാരണം ഇനി ഒരു രണ്ടാമതൊരു ഊഴം രാവണന് വേണ്ടി വന്നില്ല. കാരണം അത്ര ഗംഭീരമായിരുന്നു അഗസ്ത്യരുടെ ആ സംഗീതം എന്നുള്ളത്. അങ്ങനെ താങ്കളാൽ തന്നെ ഈ രാജ്യം ഇരുന്നോട്ടെ, ഇതിലെനിക്കൊരു അവകാശവുമില്ല, ഞാൻ തോൽവി സമ്മതിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് രാവണൻ അവിടെ നിന്നും വിടവാങ്ങുകയാണ്. നാം ഇനി ജ്യോതിഷത്തിലേക്ക് കടക്കുകയാണ്. ശുക്രകർമ്മയിലൂടെയാണ് നമ്മുടെ സഞ്ചാരം. അപ്പൊ ശുക്രകർമ്മ എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് പറയണതിൽ ആഡംബര കാര്യം അങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം തന്നെ ഈ ശുക്രകർമ്മയുടെ മേധാവിത്വമുണ്ട് എന്നുള്ളതാണ്. ഇന്ന് നാം മനസ്സിലാക്കാനുള്ള പ്രധാന പോയിന്റ് എന്ന് പറയുന്നത് കുലദൈവ ദോഷം ഉള്ളതും ഈ ശുക്രന്റെ കർമ്മയിലൂടെ ഉള്ളതാണ്. കാരണം ശുക്രൻ എന്നുള്ള ഗ്രഹത്തിലൂടെയാണ് കുലദൈവ ദോഷം കാണുന്നത്. അപ്പൊ കുലദൈവ ദോഷത്തെക്കുറിച്ച് നാം ഇതിനു മുമ്പ് ഒരു വീഡിയോ പറഞ്ഞിരുന്നു. പക്ഷെ എങ്ങനെയാണ് ഒരാളുടെ ജാതകത്തില് കുലദൈവ ദോഷം ഉണ്ടോ, അവരുടെ കുടുംബത്തിന് ആ കുലദൈവ ദോഷം ഉണ്ടോ എന്ന് എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളതാണ് നാം ഇന്ന് മനസ്സിലാക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് നോക്കുകയാണെങ്കിൽ കുലദൈവ ദോഷത്തിന്റെ പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത് കേതുവിന്റെ 3 ഗ്രഹങ്ങളാണ്. നമുക്ക് 8 കർമ്മങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. ഈ അഷ്ടകർമ്മയിൽ കേതുവിന് കർമ്മയില്ല. കാരണം കേതു എന്ന് പറയുന്നത് മോക്ഷകാരകനാണ്. അപ്പൊ മോക്ഷകാരകനാവുമ്പോൾ എന്ത് സംഭവിക്കുന്നു? അതിന് കർമ്മദോഷം ഉണ്ടാവുന്നില്ല. അപ്പോ കേതുവിന് 3 നക്ഷത്രങ്ങളുണ്ട് സ്വന്തമായിട്ട്. അശ്വതി, മഖം, മൂലം. ഈ 3 നക്ഷത്രങ്ങളും കേതുവിന്റെ സ്വന്തമായിട്ടുള്ള നക്ഷത്രങ്ങളാണ്. അപ്പൊ ഇതാണ് കുലദൈവ ദോഷത്തിനും കാരണം. അപ്പൊ ഈ അശ്വതി, മഖം, മൂലം ഈ 3 നക്ഷത്രങ്ങളിൽ ജനിക്കുകയോ, അത് രാശി നക്ഷത്രം മാത്രമല്ല, ചന്ദ്രന്റെ നക്ഷത്രം മാത്രമല്ല, ലഗ്നപ്പുള്ളി നിൽക്കുന്ന നക്ഷത്രമോ ലഗ്നാധിപൻ നിൽക്കുന്ന നക്ഷത്രമോ ആവുകയാണെങ്കിലും അവർക്ക് എന്തുണ്ട്?
കുലദൈവ ദോഷമുണ്ട് എന്ന് പറയാം. അപ്പൊ അങ്ങനെ ജനിക്കുകയാണെങ്കിൽ ആ കുടുംബത്തില് പൂർവികമായിട്ട് കുലദൈവ വഴിപാട് വിട്ടുപോയിട്ടുണ്ട് എന്ന് നാം ഇതിൽ നിന്നും മനസ്സിലാക്കാം. അടുത്ത ഒരു പോയിന്റ് എന്ന് പറയുമ്പോൾ ഈ മൂന്നെണ്ണം ഉള്ളവർക്ക് ശ്രദ്ധിക്കുക. അപ്പൊ ജാതകം എടുത്തിട്ട് ഹൊറോസ്കോപ്പ് നമ്മുടെ നോക്കുകയാണെങ്കിൽ ഈ മൂന്ന് നക്ഷത്രങ്ങളിലാണോ ലഗ്നം നോക്കുക. കാരണം രാശി നക്ഷത്രം എന്നുള്ളത് നമുക്ക് സുപരിചിതമാണ് എപ്പോഴും. പക്ഷെ ലഗ്നപ്പുള്ളി പോലും ഈ നക്ഷത്രങ്ങളിൽ ഏതെങ്കിലും ഒന്ന് വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. ചിലപ്പോഴെന്ത് സംഭവിക്കാറുണ്ട്, രണ്ട് കുലദൈവം വഴിപാട് നടത്തി വന്നിട്ടുണ്ടാവും പൂർവികര്. അപ്പൊ അതിലൊന്ന് വിട്ടുപോയിട്ടുണ്ടാവും, ഒന്ന് നാം കണ്ടിന്യൂ ചെയ്യുന്നുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള കുടുംബത്തിലും ഇത്തരം ഇൻഡിക്കേഷൻസ് കാണിക്കും. അപ്പൊ അത് മനസ്സിലാക്കിയിട്ട് പൂർവികമായിട്ട് നാം അന്വേഷിച്ചു പോകുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ കുലദൈവം എന്താണ് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയും. പിന്നെ രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, ഇപ്പൊ ഈ മൂന്ന് നക്ഷത്രങ്ങളിൽ വരിക എന്നുള്ളത് ഫസ്റ്റ് പോയിന്റ് ആണ് പറയുന്നത്. രണ്ടാമത്തെ പോയിന്റ് കുലദൈവ ദോഷം കാണുക എന്നുള്ളത് ശുക്രനെയാണെന്ന് പറഞ്ഞു. ശുക്രൻ എന്ന ഗ്രഹമാണ്. അപ്പൊ അത് എവിടെ നിൽക്കണം? ലഗ്നത്തോട് ചേർന്ന് നിൽക്കുക. ഇല്ലെങ്കിലോ ലഗ്നാധിപന്റെ കൂടെ ഈ ശുക്രൻ നിൽക്കുകയാണെങ്കിലും അവർക്കും കുലദൈവ ദോഷം ഉണ്ട് എന്ന് പറയാം. ഒരു മിഥുന ലഗ്ന ജാതകനാണെന്ന് വിചാരിക്കുക. അപ്പൊ ലഗ്നാധിപൻ ആരാണ്? ബുധനാണ്. അപ്പൊ ബുധനും ശുക്രനും കൂടെ ഏതെങ്കിലും ഒരു രാശിയിൽ നിൽക്കുകയാണെങ്കിലും അവർക്കും കുലദൈവ ദോഷം ഉണ്ടെന്ന് പറയാം. അപ്പൊ ഈ രണ്ട് പോയിന്റുകളാണ് പ്രധാനമായിട്ട്. പിന്നെ മൂന്നാമത് അത്ര പ്രാധാന്യമല്ല, എങ്കിലും ഒരു ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയുന്നത് ശുക്രന്റെ രാശികൾ ലഗ്നമായിട്ട് വരുന്നത്. ഇടവം, തുലാം എന്നുള്ളതിൽ അത്ര പ്രീതി ഇല്ല കുലദൈവത്തിന്. കാരണം ഇവർ ഈ ജാതകൻ പോയി തൊഴുന്നില്ല, അങ്ങനെയുള്ള കാരണങ്ങളൊക്കെ ആവുമ്പോൾ തുലാം ലഗ്നമായിട്ടോ ഇടവം ലഗ്നമായിട്ടോ ജനിക്കുമ്പോഴും അത്തരക്കാർ ശ്രദ്ധിക്കേണ്ടതാണ്. പക്ഷെ ഒന്നും രണ്ടും പോയിന്റുകൾ എന്ന് പറയുന്നത് പൂർവികമായിട്ട് വിട്ടുപോയിട്ടുണ്ട് എന്നുള്ളതാണ്. അത് നാം കണ്ടിന്യൂ ചെയ്യേണ്ടതാണ് എന്നുള്ളതാണ്. അപ്പൊ എന്തിനാണ് ഈ കുലദൈവ വഴിപാട് നാം ചെയ്യുന്നത്? ആ കോൺഷ്യസ്നെസ് പൂർവികമായിട്ട് പൂർവികരിൽ നിന്നുള്ള ആ കോൺഷ്യസ്നെസ് നമുക്ക് ഉണ്ടാവുമ്പോഴാണ് നമ്മുടെ ജീവിതം എങ്ങനെ നയിക്കണം, എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള ഒരു കറക്റ്റ് ഡിസിഷനിലേക്ക് നമ്മെ കൊണ്ടുപോകാൻ കഴിയുന്നു. ഇല്ലെങ്കിൽ കൂടുതൽ ബുദ്ധിമുട്ടുകൾ വന്ന് എന്താണ് ചെയ്യേണ്ടത്, മറ്റുള്ളവരുടെ സഹായങ്ങളെല്ലാം തേടേണ്ടി വരും, അത് എത്രമാത്രം ജീവിതത്തിന്റെ വിജയത്തിലേക്ക് അത് കൊണ്ടുപോകാൻ കഴിയും എന്നൊന്നും അറിയാത്തൊരു അവസ്ഥയിലേക്ക് മാറിപ്പോവും. അതേസമയം ഈ കുലദൈവ വഴിപാട് വർഷത്തിൽ ഒരു തവണയെങ്കിലും കുടുംബത്തോടൊപ്പം അത് ചെയ്യുന്നതിലും അത്രയേ ആവശ്യപ്പെടുന്നുള്ളൂ. വർഷത്തിൽ ഒരിക്കലെങ്കിലും ആ ഒരു പൂജ നമ്മൾ ഏർപ്പാടാക്കുകയും എല്ലാവരും കൂടെ പോയിട്ട് അവിടെ തൊഴുകയും ചെയ്യുക, അത്രയേ വേണ്ടൂ. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതം, നാം ഏത് ജോലിയാണ് തിരഞ്ഞെടുക്കേണ്ടത്, ആരെ വിവാഹം ചെയ്യണം എന്നെല്ലാം തന്നെ നമുക്ക് തന്നെ ആ കുടുംബത്തിൽ ഉള്ളവർക്ക് തന്നെ അതിന്റെ വ്യക്തമായിട്ടുള്ള അറിവ് ഉണ്ടാവുന്നു എന്നുള്ളതാണ് ഇതിനു പിന്നിലുള്ള രഹസ്യം എന്ന് പറയുന്നത്.
അപ്പോൾ വളരെ ഭംഗിയായിട്ട് നമ്മളത് ചെയ്തു വരികയാണെങ്കിൽ നമ്മുടെ ജീവിതം സുഖകരമായിട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നുള്ളതാണ്. കൂടുതൽ വിശദാംശങ്ങളിലേക്ക് നമുക്ക് ശുക്രകർമ്മയിൽ വരുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളത് നമുക്ക് അടുത്ത വീഡിയോയിൽ കൂടെ കാണാം. നന്ദി, നമസ്കാരം.